ഞാൻ ഉണ്ടാക്കുന്ന കാശ് എന്താണ്? Money you make, the cash you make are capital. എന്തിനുള്ള capital? For you to invest. എന്തിനുള്ള ഫണ്ടാണ്? ഞാനുണ്ടാക്കുന്ന ബിസിനസ്സിലെ ക്യാഷ് എന്താണ്? Capital for me to invest. അപ്പോൾ ബിസിനസ്സിൻ്റെ അകത്ത് നമുക്ക് പ്രോഫിറ്റ് വരുമല്ലോ, അല്ലേ? പ്രോഫിറ്റ് വരും. ഈ പ്രോഫിറ്റിൻ്റെ അകത്ത് നമുക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്. ഈ ക്യാഷിൽ നമ്മളിപ്പോൾ എന്താ പറഞ്ഞേ? ഒന്ന് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകണം, റൈറ്റ്? ഒന്ന് റീറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ റീഇൻവെസ്റ്റ് ചെയ്യണം, ബിസിനസ്സിൽ സൂക്ഷിക്കണം കുറച്ച് പൈസ. നമ്മളുടെ പ്രോഫിറ്റിൽ നിന്ന് ബിസിനസ്സിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന പൈസയെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞു, ശരിയാണോ? അപ്പം നമ്മൾ കുറച്ച് പൈസ ബിസിനസ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അകത്തിടണം, ഇട്ടിട്ടേ എടുക്കാവുള്ളൂ, മൊത്തം അടിച്ചുകൊണ്ട് പോയി ഇൻവെസ്റ്റ് ചെയ്യരുത്. ഈ ഇടുന്ന പൈസയ്ക്ക് എന്താ പറയുന്നതെന്നറിയോ? റീ റീറ്റെയിൻഡ് ഏണിങ്സ്. എഴുതിക്കോ, the profit or ബിസിനസിൻ്റെ അകത്തെ സേവിങ്സിൻ്റെ പേരാണ് റീറ്റെയിൻഡ് ഏണിങ്സ്. ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, സേവ് ചെയ്യാനുള്ള പൈസയും പ്രോഫിറ്റിൽ നിന്ന് എടുത്തതിന് ശേഷം ബിസിനസ്സിൽ ഞാൻ തിരിച്ചിട്ടേക്കുന്ന പൈസയുടെ പേരാണ് റീറ്റെയിൻഡ് ഏണിങ്സ്. ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് ക്യാഷ് ഉണ്ടാക്കാനാണ്. അപ്പോൾ എനിക്ക് ബിസിനസ്സിൽ ഇറങ്ങിയപ്പോൾ എന്ത് കിട്ടി? റവന്യൂ കിട്ടി. റവന്യൂവിൻ്റെ പർപ്പസ് എന്താ? പ്രോഫിറ്റ്. പ്രോഫിറ്റിൻ്റെ പർപ്പസ് എന്താ? ക്യാഷ്. ക്യാഷിൻ്റെ പർപ്പസ് എന്താ? ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ, രണ്ട് റീറ്റെയിൻ ചെയ്യാൻ എൻ്റെ ബിസിനസ്സിനെ. ഇല്ലെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന പോലെ ആയി പോവും. റീറ്റെയിൻഡ് ഏണിങ്സ് ഇവിടെ ഇട്ടില്ലെങ്കിൽ, മൊത്തം ഞാൻ അടിച്ചുകൊണ്ട് പോയാൽ, പുറത്തേക്ക് കൊണ്ടുപോയാൽ ഈ ബിസിനസ് റൺ ചെയ്യാൻ കാശില്ല. അപ്പോൾ ഞാൻ എത്ര എൻ്റെ ബിസിനസ്സിൻ്റെ അകത്ത് ഇട്ടേക്കണം? ഈ റീറ്റെയിൻഡ് ഏണിങ്സ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഫിനാൻഷ്യൽ നോളജ് പല ബിസിനസ്സുകാർക്കും ഇല്ല കേട്ടോ. ആ റീറ്റെയിൻഡ് ഏണിങ്സ് എന്തിനൊക്കെ ഉള്ളതാണെന്നറിയോ? ഒന്ന് എമർജൻസി സിറ്റുവേഷന് വേണ്ടി, എമർജൻസി സിറ്റുവേഷന് വേണ്ടി. രണ്ട്, ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി, സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യുന്നത്, റീഇൻവെസ്റ്റിംഗ് ഫോർ ഒപ്റ്റിമൈസേഷൻ. ഒന്ന് എമർജൻസി സിറ്റുവേഷന് വേണ്ടി, രണ്ട് റീഇൻവെസ്റ്റിങ്ങിന് വേണ്ടി. മൂന്നെന്താണ്? പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരികയാണെങ്കിൽ അതിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടി, ടു ക്യാപ്ചർ ന്യൂ ഓപ്പർച്യൂണിറ്റീസ്. ഈ മൂന്ന് കാര്യത്തിനാണ് റീറ്റെയിൻഡ് ഏണിങ്സ് ഉപയോഗിക്കേണ്ടത്. എന്തിനൊക്കെയാണ്? ഒന്ന് എമർജൻസി സിറ്റുവേഷനിൽ, രണ്ട് റീഇൻവെസ്റ്റ് ചെയ്യാൻ, മൂന്ന് to capitalise on new opportunities, പുതിയ അവസരങ്ങൾ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനെന്താണ് ഉപയോഗിക്കേണ്ടത്? Retained earnings. എന്താ റീറ്റെയിൻഡ് ഏണിങ്സ്? നമുക്ക് കിട്ടിയ പ്രോഫിറ്റിനെ ക്യാഷായി മാറ്റി ക്യാഷിൽ നിന്ന് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റിയതിന് ശേഷമുള്ള പൈസ അതിൻ്റെ പേരാണ് റീറ്റെയിൻഡ് ഏണിംഗ്. ഇതെന്തിനാ? എമർജൻസി സിറ്റുവേഷന് വേണ്ടി, അല്ലെങ്കിൽ റീഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ പുതിയ പുതിയ അവസരങ്ങളിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്താണ്, എത്രയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത്? എന്താണ് എമർജൻസി ഫണ്ട്? ഇന്നു മുതൽ ഒരു രൂപ പോലും വരുമാനം ഇല്ലെങ്കിലും നമ്മളുടെ കമ്പനിക്ക് ഒരു ഒരാളെ പോലും പറഞ്ഞു വിടേണ്ടി വരരുത്. ഇന്നത്തെ എന്തൊക്കെയുണ്ടോ അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റണം. അങ്ങനെ ആ കമ്പനിയെ സ്ഥിരമായി സ്ഥിരതയോടുകൂടി പിടിച്ചു നിർത്താൻ പറ്റുന്നതാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. Minimum six months of operational cash കയ്യിലുണ്ടെങ്കിൽ you are safe. Thumb rule പറയുന്നത് മിനിമം ആറ് മാസത്തേക്കുള്ള ഓപ്പറേഷണൽ കോസ്റ്റ് എമർജൻസി ഫണ്ടായിട്ട് എപ്പോഴും കമ്പനിയിൽ വേണം, in the form of cash. Unbreakable wealth എന്ന് പറഞ്ഞില്ലേ, അത് വരണമെങ്കിൽ സിക്സ് ഇയേഴ്സിലേക്ക് ഒരു രൂപ പോലും വരുമാനം ഇല്ലെങ്കിൽ എൻ്റെ കമ്പനിക്കൊന്നും പറ്റില്ല എങ്കിൽ അപ്പോഴാണ് real success of that business. Emergency fund of six years, not six months. പക്ഷേ സ്റ്റാർട്ട് വിത്ത് സിക്സ് മന്ത്സ്.